തീർച്ചയായിട്ടും വികസ്വര രാജ്യങ്ങളെ ഇത്തരത്തിലുള്ള പ്രയാസഘട്ടത്തിൽ സഹായിക്കേണ്ടത് വികസിത രാജ്യങ്ങളുടെ ഒരു കടമയാണ്. അതാണ് UNൻ്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതും. യുണൈറ്റഡ് നേഷൻ നമ്മുടെ COP 15 പാരീസിൽ നടന്ന സമ്മിറ്റിൽ Article 6 of the agreement with unresolved issues എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് carbon credit system, carbon emission avoidance, ഇതൊക്കെ റെക്ടിഫൈ ചെയ്യണമെങ്കിൽ പാരീസ് അഗ്രിമെൻറ്റ് $100 ബില്യൺ എന്നുള്ള മാറ്റി ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എല്ലാ രാജ്യങ്ങളും എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും ഇങ്ങനെ ലോകത്തിലുള്ള എല്ലാവരും ഒരു 1.3 ബില്യൺ വീതം, അമേരിക്കയിലെ ഗവൺമെൻറ് 1.3 ബില്യൺ, അതുപോലുള്ള വലിയ വലിയ കോർപ്പറേറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് അതിനൊരു ടാർഗറ്റ് ചെയ്യുമായിരിക്കും. അവർ 1 ബില്യൺ വീതം കൊടുത്ത് വികസ്വര രാജ്യങ്ങളെ സഹായിച്ചില്ലെങ്കിൽ നെറ്റ് എഫക്റ്റ് ഒന്നും കാണത്തില്ല. നമ്മളിപ്പോൾ ഒരു ഗ്ലോബൽ വില്ലേജാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയിലെ കാലാവസ്ഥാ വ്യതിയാനം ഒരളവ് വരെ നമ്മളെയും ബാധിക്കും. പസഫിക് സമുദ്രത്തിലെ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ മഴയെ ബാധിക്കും. അപ്പോൾ ഒരു ഗ്ലോബൽ വില്ലേജായിട്ട് തന്നെ കണക്കാക്കി അസർബൈജാൻ വാസ്തവത്തിൽ ഇപ്പോൾ ഈ ജൂലൈ 24-ൽ തന്നെ, ജൂലൈ 24-ന് തന്നെ അവരൊരു ക്ലൈമറ്റ് ഫൈനാൻസ് ആക്ഷൻ ഫണ്ട് ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടു. Climate Finance Action Fund CFAF $1 billion വീതം, $1.3 ബില്യൺ വീതം എല്ലാ രാജ്യങ്ങളും എല്ലാ കമ്പനികളും കൊടുത്ത് അങ്ങനെ ഒരു ഫണ്ട് ഉണ്ടാക്കി അത് 100 ബില്യൺ പാരീസിൻ്റെ അതിനെ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അതിനേക്കാളും കൂടിയ ഒരു തുക കാർബൺ മാർക്കറ്റിൽ അണ്ടർ ആർട്ടിക്കിൾ 6-ൽ കൊടുക്കണമെന്ന് അസർബൈജാൻ ഇപ്പം ഇന്ന് റെക്കമെൻഡ് ചെയ്തേക്കും. ഇന്ന് ലാസ്റ്റ് ഡേ, ഇന്ന് ഉച്ചയ്ക്ക് ഒക്കെ ആയിരിക്കും ഈ റെക്കമെൻഡേഷൻസ് എല്ലാം ഫൈനലായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയോ നിരാകരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവർ എല്ലാ രാജ്യങ്ങളുടെയും ആഗ്രഹം ഇരിക്കുന്നത് 1.5 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ലോകത്തിൻ്റെ താപനില ഉയരാൻ പാടില്ല. ആ 1 ഡിഗ്രി സെൽഷ്യസിന് 1.5 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായാൽ പല വംശങ്ങളും വംശനാശം സംഭവിക്കാനിടയുണ്ട്. അതെന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ നിർത്തണം. അതുകൊണ്ട് 1.5 ഡിഗ്രി സെൽഷ്യസ് ആണ് ഒരു ക്യാപ്പ്, ഒരു സീലിംഗ്. അതാണ് ഈ NDCയുടെ ഇപ്പോഴത്തെ ഒരു ടാർഗറ്റ്. അതുകൊണ്ട് 2025 ആകുമ്പോഴേക്കും ഡോക്ടർ ജോർജ് തോമസ് പറഞ്ഞു NDCയുടെ ടാർഗറ്റ് 1.5 ഡിഗ്രി സെൽഷ്യസ്. അത് നമ്മൾ പറഞ്ഞു, നമ്മുടെ രാജ്യം എല്ലാവരും പറഞ്ഞു 2070 ആകുമ്പോഴത്തേക്ക് നെറ്റ് സീറോ ആകും. അമേരിക്കയൊക്കെ 2040, മറ്റ് യൂറോപ്യൻ യൂണിയൻ 2040-ആണെന്നോ 60-ആണെന്നോ ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഈ ഫോസിൽ ഫ്യൂവൽ, അപ്പോൾ അതിനുവേണ്ടിയാണ് പറഞ്ഞത് science and technology should be exploited for human welfare. ഇപ്പം ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വന്നിരിക്കുന്നത് പുതിയ പുതിയ ഇന്ധനങ്ങൾ, അന്തരീക്ഷ മലിനീകരണമില്ലാത്ത ഇന്ധനങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം, ശാശ്വതമായിട്ട് നമ്മുടെ കാർബൺ ഫുട് പ്രിൻ്റ് കുറച്ചുകൊണ്ട് നമ്മുടെ കാർബൺ ഹാൻഡ് പ്രിൻ്റ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു വികസ്വര രാജ്യങ്ങളുടെയും അതുപോലെ വികസിത രാജ്യങ്ങളുടെയും അജണ്ട. അതിനുവേണ്ടി വികസിത രാജ്യങ്ങൾ നമ്മളെയൊക്കെ പോലെ വികസ്വര രാജ്യങ്ങളെ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്തേ മതിയാകൂ. അത് എല്ലാ രാജ്യങ്ങളും എഗ്രി ചെയ്യേണ്ടതുമാണ്. ഈ ഇപ്പം നോൺ കാർബൺ എമിഷൻസ് ലൈക്ക് ഇപ്പം ഡോക്ടർ ജേക്കബ് പറഞ്ഞു, കർഷക ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, കാർഷിക വൃത്തിയാണ് കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മേഖല. അത് മീഥെയിൻ പോലുള്ള ഗ്യാസ് എമിഷൻസൊക്കെ non carbon dioxide, non carbon എമിഷൻസാണ്. അപ്പോൾ ഇതൊക്കെ അതുകൊണ്ട് അത് ഇപ്പോഴത്തെ COPയിൽ പറയുന്നത് വികസിത രാജ്യങ്ങൾ അവരുടെ കണ്ടുപിടുത്തങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഷെയർ ചെയ്യണം. വികസ്വര രാജ്യങ്ങൾ, ഇന്ത്യ ആ മേഖലയിലൊക്കെ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ശരി.
നമ്മുടെ ഗവേഷണമായാലും ഒക്കെ നോൺ ഫോസിൽ ഫ്യൂവൽസൊക്കെ ഉപയോഗിച്ചുള്ള എനർജി ഉണ്ടാക്കാനായിട്ട്, നമ്മൾ റിന്യൂവബിൾ എനർജി ഉണ്ടാക്കാനായിട്ട് considerable research is going on. അതുപോലെ നമ്മൾ അതുപോലെ പണം ചിലവാക്കുന്നുമുണ്ട്. അതിൻ്റെ ഫലം നമ്മൾ, ഫോർ എക്സാമ്പിൾ, ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് എൻ്റെ വീട്ടിൽ സോളാർ റൂഫ് ടോപ്പ് എനർജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലെ ആവശ്യത്തിനുള്ള എനർജി എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നു. എനിക്ക് വാസ്തവത്തിൽ അതിൽ കൂടുതൽ എനർജി എൻ്റെ വീട്ടിലേക്ക് ആവശ്യമില്ല. അപ്പോൾ അവർ എല്ലാവരും അവരവരെ കഴിവത് പിന്നെ പ്രകൃതിയെ സംരക്ഷിക്കുവാനും സ്നേഹിക്കുവാനും രാജ്യത്തോട് കടപ്പാടുള്ളവരായി തീരുവാനും ശ്രമിച്ചാൽ ഒരളവ് വരെ നമ്മളുണ്ടാക്കുന്ന climate change, man induced climate change നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കും, കുറച്ചൊക്കെ കുറയ്ക്കാൻ സാധിക്കും, സംശയമില്ല.
തീർച്ചയായും.